ഹലോ എല്ലാവർക്കും ചട്ടമ്പി പാറുവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള ഒരു 3 എപ്പിസോഡ് റിവ്യൂവിലേക്ക് സ്വാഗതം കേട്ടോ. രാവിലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ കേൾക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ആഗ്രഹമുണ്ടെന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ നമുക്ക് എന്തായാലും റിവ്യൂവിലോട്ട് കിടക്കാം. അതിന് മുൻപായിട്ട് നമ്മുടെ കൂട്ടുകാർക്ക് ഒരുപാടധികം നന്ദി പറയുകയാണ് കേട്ടോ. കാരണം വേറൊന്നുമല്ല, കമൻറ്റ് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ എല്ലാത്തിനേക്കാളും എല്ലാ ദിവസത്തേക്കാളും കൂടുതൽ കമൻറ്റ് ഇന്ന് നമുക്ക് തന്നിട്ടുണ്ട് നിങ്ങളെല്ലാവരും. അതിൽ ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഇതുപോലെ തന്നെ നമുക്ക് കട്ട സപ്പോർട്ട് തരണേ. അപ്പോൾ നമുക്ക് പുതിയ പുതിയ റിവ്യൂസ് ചെയ്യാനായിട്ടുള്ള ഒരു പ്രചോദനം കൂടെ കിട്ടും. അപ്പോൾ നമുക്ക് റിവ്യൂലോട്ട് കടക്കാം. അങ്ങനെ നമ്മുടെ കരുണാകരനെ ഡിസ്ട്രാക്ട് ചെയ്യാണ് എല്ലാവരും കൂടെ ചേർന്നുകൊണ്ട് കരുണാകരനെ പുകഴ്ത്തി പാടുകയാണ് കേട്ടോ. മണ്ടനായിട്ടുള്ള കരുണാകരനാണെങ്കിൽ ആ പുകഴ്ത്തി പാടലിൽ അങ്ങ് വീണ് പോവാണ്. ഇതേ സമയത്ത് നമ്മുടെ സൗന്ദര്യമാണെങ്കിൽ കരുണാകരൻ്റെ ക്യാബിനിൽ കയറിയിട്ട് കരുണാകരൻ്റെ ഫോൺ അടിച്ച് മാറ്റുന്നുണ്ട് കേട്ടോ. എന്തായാലും ഇതൊന്നും അറിയാതെ കരുണാകരൻ പിന്നെയും അയാളുടെ ഓഫീസിലെ കസേരയിൽ വന്നിരിക്കുകയാണ്. അങ്ങനെ ഫോൺ നോക്കുകയാണ് കേട്ടോ ഇയാൾ. അയ്യോ, ഇവിടെ ഉണ്ടായിരുന്ന ഫോണാണല്ലോ, ദൈവമേ, ഇന്ന് സിനിമയ്ക്ക് പോവാന്ന് ഭാര്യയോട് പറഞ്ഞതാ, ഇനി എങ്ങാനും ഫോൺ മിസ്സായി കഴിഞ്ഞാൽ അവൾ എൻ്റെ കൊരവള്ളി കടിച്ചു പൊട്ടിക്കുമല്ലോ, ഇതെവിടെയെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുക. ഈ സമയത്ത് മുക്തയുടെ ക്യാബിനിൽ കാണുകയാണെങ്കിൽ പാറുവിനൊരു താക്കീത് കൊടുക്കുകയാണ് മുക്ത. അതെ, ഞാനാണ് ആ ഗോഡൗൺ അടിച്ചതെന്ന് നീ ഇപ്പം എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞതുപോലെ പുറത്തൊന്നും ചെന്ന് പറയാൻ നിൽക്കണ്ട. ഞാനല്ല നിന്നെയും പ്രിയനെയും ഗോഡൗണിലാക്കിയിട്ട് കുറ്റിയിട്ടത്, അത് നിങ്ങൾ സ്വയം കയറിയിരുന്നതാണ്. ഇനിയിപ്പോൾ ആവശ്യമില്ലാത്ത കഥകളൊന്നും മെനഞ്ഞെടുക്കാൻ നോക്കണ്ട, പൊയ്ക്കോ. ശരി ശരി മാഡം എന്നും പറഞ്ഞുകൊണ്ട് പാറുവും അവിടെ നിന്ന് എസ്കേപ്പ് ആവാണ്. പക്ഷേ മുക്തയുടെ ഫോണും പാറുവിൻ്റെ കയ്യിലുണ്ട്. എന്തായാലും താഴെ വന്ന പാറുവാണെങ്കിൽ നേരെ കരുണാകരൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. കരുണാകരൻ സാറേ, എന്താ എൻ്റെ അനുഗ്രഹം മേടിക്കാൻ വന്നതാണോ നീ ചോദിക്കുകയാണ്. അപ്പോഴേക്കും പാറു പറയുകയാണ്, അല്ല സാർ, അനുഗ്രഹമല്ല, ഞാനിപ്പോൾ മുക്ത മേഡത്തിന് ചായ കൊടുക്കാൻ പോയിട്ടുണ്ടായേ, അപ്പം മേഡം സാറൊന്ന് വരാമോ എന്ന് ചോദിച്ചു. മേഡത്തിന് എന്തോ കാര്യം ഡിസ്കസ് ചെയ്യാനായിട്ടാണെന്ന് പറഞ്ഞു, ഒന്ന് ചെല്ലാനായിട്ട് പറഞ്ഞു എന്ന് പറയുകയാണ്. അല്ല, നിന്നോട് പറഞ്ഞു കേട്ടോ, അല്ലെങ്കിൽ തന്നെ മുക്തയ്ക്ക് ചായ കൊടുക്കാൻ നീ ചെന്നോ? ആ, എന്തോ എന്നോടെന്ന് പറഞ്ഞു, ഞാൻ ചെന്നു, സാറിനോട് അങ്ങോട്ട് ചെല്ലാനും പറഞ്ഞു. ശരി ശരി, എന്തായാലും ആ പെണ്ണും പുള്ളിക്ക് ഇനി എന്തുട്ടാണോ എന്നോട് പറയാനുള്ളതെന്ന് പറഞ്ഞുകൊണ്ട് കരുണാകരൻ നമ്മുടെ ലിഫ്റ്റിൽ കയറിയിട്ട് മുക്തയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. ഇതേ സമയത്ത് സൗന്ദര്യയോട് പാറു ചോദിക്കുക, സൗന്ദര്യ എല്ലാം റെഡിയല്ലേ? എല്ലാം റെഡിയാണെന്ന് പറഞ്ഞുകൊണ്ട് കരുണാകരൻ്റെ ഫോണെടുത്ത് കാണിച്ചു കൊടുക്കുകയാണ്. പിന്നല്ലാതെ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് ഞാൻ ചെയ്തിരിക്കും. കണ്ടോ, കരുണാകരൻ്റെ ഫോൺ എൻ്റെ കയ്യിലായി എന്ന് പറയുകയാണ്. പാറു പറയുകയാണ്, മുക്തയുടെ ഫോണും എൻ്റെ കയ്യിലായി. അപ്പോൾ ഇത് രണ്ടും മേടിച്ചിട്ട് നമ്മുടെ പ്രിയം പറയുകയാണ്, ഇനി ഫോണുകൾ രണ്ടും സ്വിച്ച് ഓഫ് ആയിട്ട് തന്നെ ഇരിക്കട്ടെ. എടാ, നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ രണ്ടും ലിഫ്റ്റിനകത്ത് കയറിയ ഉടനെ തന്നെ ഈ ഫോൺ അവരുടെ ക്യാബിനിലേക്ക് വെച്ചേക്കെന്ന് പറയുകയാണ്. ശരിയെന്ന് പറഞ്ഞുകൊണ്ട് മോഹൻ അവിടെ കാത്തു നിൽക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് കരുണാകരനാണെങ്കിൽ നമ്മുടെ മുക്തയുടെ ക്യാബിൻ്റെ ഫ്രണ്ടിലെത്തുകയാണ്. അപ്പോൾ മുക്ത വീട്ടിലേക്ക് പോകാൻ, ഹോസ്റ്റലിലേക്ക് പോകാൻ റെഡിയായിട്ട് ഇങ്ങ് ഇറങ്ങുകയാണ്.
അപ്പോഴാണ് ലിഫ്റ്റിൽ നിന്ന് കരുണാകരൻ ഇറങ്ങി വരുന്നത്. അപ്പോൾ മുക്ത ചോദിക്കുക, അല്ല കരുണാകരൻ സാറേ, സാറെന്തിനാ ഇപ്പം എൻ്റെ അടുത്തേക്ക് വന്നിരിക്കുന്നത്? മേഡത്തിനെ കാണാൻ വേണ്ടിയിട്ടാ. എന്നെ കാണാനോ? എന്തിന്? അല്ല, ആ പാർവതി എന്നോട് മേഡം അന്വേഷിക്കുന്നു, വേഗം വരാൻ വേണ്ടി പറഞ്ഞു. പാർവതിയോ? ഞാൻ അന്വേഷിക്കുന്നു എന്നോ? ഏയ്, ഞാൻ അന്വേഷിച്ചിട്ടൊന്നുമില്ലല്ലോ. പാർവതി പറഞ്ഞിട്ടാ ഞാൻ എന്തായാലും ഇവിടെ വന്നത്. അത് ശരി, ആ പട്ടിക്കാട്ടുകാരി ഇന്നാദ്യമായിട്ട് ചായയുമായിട്ട് എൻ്റെ ക്യാബിനിൽ വന്നു, മേഡം എന്ന് വിളിച്ച് സംസാരിച്ചു. ഇപ്പതേ ഞാൻ പറഞ്ഞിട്ടാണെന്ന് പറഞ്ഞുകൊണ്ട് കരുണാകരൻ സാറിൻ്റെ അടുത്തേക്ക് വന്നിരിക്കുന്നു. എന്തായിരിക്കും ഉദ്ദേശം? എന്തായാലും ആ പട്ടിക്കാട്ടുകാരി പോകുന്നതിന് മുൻപായിട്ട് നമുക്ക് അവളോട് ചോദിക്കണം സാർ, നമുക്ക് എന്തായാലും അവളുടെ അടുത്തേക്ക് പോവാന്ന് പറയുകയാണ്. അപ്പോൾ കരുണാകരൻ പറയുകയാണ്, എങ്കിൽ പിന്നെ മേഡം ഈ ലിഫ്റ്റിലോട്ട് കയറ്, പടിക്കെട്ട് ഇറങ്ങി നമ്മൾ അവളുടെ അടുത്തെത്തുമ്പോഴത്തേക്കും അവൾ പോയിട്ടുണ്ടാവും എന്ന് പറയുകയാണ്. വേണ്ട, പോവരുത്, അവളോട് ചോദിച്ചിട്ട് തന്നെ കാര്യം, നോണ പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഈ മുക്തയും ലിഫ്റ്റിനകത്തേക്ക് കയറുകയാണ്. കരുണാകരനും മുക്തയും ലിഫ്റ്റിൻ്റെ അകത്തെത്തിയതും ഇത് മനസ്സിലാക്കിയ മോഹൻ നേരെ താഴെ നിൽക്കുന്ന പ്രിയനെ ഇൻഫോം ചെയ്യാണ്, രണ്ടും ലിഫ്റ്റിൻ്റെ അകത്തുണ്ടെന്ന്. പ്രിയനാണെങ്കിൽ സെക്യൂരിറ്റി ചേട്ടനോട് പറയുകയാണ്, ചേട്ടാ നമ്മുടെ പണി തുടങ്ങാൻ പോവാണ്, ആ ലിഫ്റ്റ് അങ്ങ് നിർത്തിയേക്കാൻ പറയുകയാണ്. എന്തായാലും സെക്യൂരിറ്റി ചേട്ടൻ ലിഫ്റ്റ് അങ്ങ് നിർത്തുകയാണ് കേട്ടോ. അതോടുകൂടി ലിഫ്റ്റ് സ്റ്റക്കാവാണ്. ഇത് കണ്ടതും മുക്ത ചോദിക്കുക, അയ്യോ കരുണാകരൻ സാറേ, ലിഫ്റ്റ് സ്റ്റക്കായല്ലോ, ഇനി എന്ത് ചെയ്യും? ആ, അതൊരു വലിയ പ്രശ്നമൊന്നുമല്ല മാഡം, അത് തനിയെ ഓണായിക്കോളും, നമ്മൾ കുറച്ച് നേരം ഇവിടെ നിൽക്കണമെന്നുള്ളൂ. പക്ഷേ സമയം വൈകി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പട്ടിക്കാട്ടുകാരി അങ്ങ് പോവുമല്ലോ. പോയാലും കുഴപ്പമില്ല, അവളുടെ തകര സൈക്കിളും വെച്ചുകൊണ്ട് അവൾ എത്ര ദൂരം പോവാനായിട്ടാ, നമുക്ക് തേടി കണ്ടുപിടിക്കാം. ആഹാ, 50 വർഷം പഴക്കമുള്ള നിങ്ങളുടെ വണ്ടീനേക്കാളും ബെറ്ററാ അവളുടെ സൈക്കിള്, എന്നിട്ടല്ലേ നിങ്ങൾ ഇങ്ങനത്തെ വർത്താനം പറയുന്നത്. കരുണാകരൻ സാറേ, ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങളുടെ ഒരു ചിന്താഗതി നിങ്ങൾക്കെല്ലാം അറിയാം, നിങ്ങളെക്കാളും ബുദ്ധിയും ബോധമുള്ള ഒരാൾ ലോകത്തൊന്നുമില്ല എന്നാ. പക്ഷേ അത് ചുമ്മാതാ, നിങ്ങൾക്ക് ഒരു മണ്ണും അറിയില്ല, ഒരു ചുക്കും അറിയില്ല, ഒരു ചുണ്ണാമ്പും അറിയില്ല. അതൊന്ന് സമ്മതിക്ക് സാറേ. അല്ല മേഡം, ഇത്രയും നേരമായിട്ടും ഈ ലിഫ്റ്റ് ശരിയാവുന്നില്ലല്ലോ. ഇനി വൈകി കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ ഭാര്യ എൻ്റെ കൊരവള്ളി കടിച്ചു പൊട്ടിക്കും. ഞങ്ങളാണെങ്കിൽ ഒരു സിനിമയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്തിരിക്കുകയായിരുന്നു. എൻ്റെ ഭാര്യ ഇനി എന്തൊക്കെ എന്നെ പറയുമോ? അയ്യോ കരുണാകരൻ സാറേ, നിങ്ങളാണെങ്കിൽ ഈ ഗാർമെൻറ്റ്സിൽ എല്ലാവരെയും വിരട്ടുന്ന ഒരാളാണല്ലോ, എന്നിട്ട് സ്വന്തം ഭാര്യയെ പേടിയോ? വീട്ടിലുള്ളവരെ അടക്കി നിർത്താൻ പറ്റിയിട്ടില്ലേ? എൻ്റെ പൊന്നു മേഡം, വീട്ടിലുള്ളതിനെ അടക്കി നിർത്താൻ പറ്റിയിരുന്നെങ്കിൽ ഞാൻ ഇവിടെ വന്ന് ഇവരുടെ മെക്കിട്ട് കയറുമോ? വീട്ടിലുള്ള ദേഷ്യവും കൂടെ ഞാനിവിടെ തീർക്കുന്നതാണ്. മേഡത്തിനത് അറിയില്ല, മേഡം ഇപ്പോൾ സിംഗിളല്ലേ, അതുകൊണ്ട് മേഡത്തിനൊന്നും മനസ്സിലാവില്ല. മേഡം വിവാഹം കഴിച്ച് കഴിയുമ്പോൾ മനസ്സിലാവും വിവാഹ ജീവിതം എന്തൊരു ബുദ്ധിമുട്ടാണെന്ന്. ഷോ, ഇത് തുറക്കുന്നില്ലല്ലോ. എങ്കിൽ പിന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാതെ സെക്യൂരിറ്റിനെ ഒന്ന് വിളിക്ക് സാറേ എന്ന് പറയുകയാണ്. ഈ സമയത്ത് ശരിയാണെന്നും പറഞ്ഞുകൊണ്ട് ഇയാൾ ഫോൺ തപ്പിയിട്ട് കാണുന്നുണ്ടോ? ഇല്ല. അയ്യോ, എൻ്റെ ഫോൺ കാണുന്നില്ലല്ലോ, ഷോ ഫോൺ എടുക്കാൻ മറന്നുപോയി, ക്യാബിനിലാണെന്ന് തോന്നുന്നു എന്ന് പറയുകയാണ്. ഈ സമയത്ത് മുക്ത പറയുകയാണ്, ആ ഇതാ ഞാൻ പറഞ്ഞത്, നിങ്ങളെ കൊണ്ട് ഒരു ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളില്ല എന്ന്. എല്ലാം അറിയാവുന്നൊരു തോന്നൽ മാത്രമേ നിങ്ങൾക്കുള്ളൂ, സത്യത്തിൽ ഒരു കുന്തവും നിങ്ങൾക്കറിയില്ല. നിൽക്ക്, ഞാൻ തന്നെ വിളിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് മുക്ത ഫോൺ നോക്കുമ്പോൾ ഫോൺ കാണുന്നില്ല. അയ്യോ, എൻ്റെ ഫോണും കാണുന്നില്ലല്ലോ സാറേ, എൻ്റെ ഫോണും കാണുന്നില്ല. അപ്പോൾ ഇതെവിടെ പോയിട്ടുണ്ടാവും സാർ? അയ്യോ മാഡം, ഇനി എങ്ങാനും നമ്മളിതിൽ പെട്ടുപോവോ? സെക്യൂരിറ്റി സെക്യൂരിറ്റി എന്ന് പറഞ്ഞുകൊണ്ട് കതകിലൊക്കെ ഇട്ട് തട്ടി വിളിക്കാൻ കേട്ടോ. എവിടെ സെക്യൂരിറ്റി ഇതൊന്നും മൈൻഡ് പോലും ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ മുക്ത പറയുകയാണ്, സാറേ ഇനി സാറിനെ തട്ടിയിട്ട് യാതൊരു കാര്യമില്ല, കാരണം ഇത് തുറക്കാൻ പോകുന്നില്ല. എന്ന് വെച്ചാൽ നമ്മളെങ്ങനെയാണോ പാർവതിക്കും പ്രിയനും പണി കൊടുത്തത് അതുപോലൊരു പണിയാണ് നമുക്കിപ്പോൾ തിരിച്ചു തന്നിരിക്കുന്നത്. മാഡം എന്ത് ഉദ്ദേശിക്കുന്നത്? സർ, നമ്മളല്ലേ അവളെ ഗാർമെൻറ്റ്സിലെ ഗോഡൗണിലിട്ടിട്ട് പ്രിയനെയും പാർവതിയും ഒരു ദിവസം മുഴുക്കെ പൂട്ടിയിട്ടത്. അവർക്കിടയിൽ അവിഹിത ബന്ധമുണ്ടെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ഇപ്പോൾ അതേ പണി നമുക്കിട്ട് തന്നിരിക്കുകയാണ്. ഇത് ഇവരുടെയൊക്കെ പ്ലാനിങ് തന്നെയാണ്. അല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കി, ഞാൻ വിളിക്കുന്നു എന്ന് പറഞ്ഞ് സാറിനെ ഇങ്ങോട്ട് കൊണ്ടുവരേണ്ട ആവശ്യമൊക്കെ ഉണ്ടോ? അവൾ ഇന്നെൻ്റെ ക്യാബിനിലും സ്നേഹത്തോടു കൂടി വന്ന് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അവൾ എനിക്ക് എട്ടിൻ്റെ പണി തന്നിരിക്കുന്നത് തന്നെയാണ്. ഇനിയിപ്പോൾ സാർ ഇവിടെ നിന്നിട്ട് എത്ര കൂവി വിളിച്ചാലും കാര്യമില്ല. അയ്യോ, അങ്ങനെയാണോ മാഡം? ദൈവമേ, ഇനി എൻ്റെ ഭാര്യ എന്നെ കൊന്ന് കൊര വിളിക്കുമല്ലോ. ഞാനിനി എന്താ ചെയ്യുക മാഡം? എനിക്ക് വയ്യ, ഈ ചൂടൊന്നും കൊണ്ട് നിൽക്കാൻ പറ്റുന്നില്ല മാഡം എന്ന് പറയുകയാണ്. അപ്പോൾ മുക്ത പറയുകയാണ്, കുറച്ചു നേരം കൂടെ വെയിറ്റ് ചെയ്ത് നോക്കാം എന്ന് പറയാം കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ സെക്യൂരിറ്റിയുടെ അടുത്ത് നമ്മുടെ പ്രിയം വിളിച്ചിട്ട് ചോദിക്കുക, ചേട്ടാ അവിടെ എന്തായി? അവർ രണ്ടുപേരും കൂവി വിളിക്കുകയാണോ? ഇല്ല മോനെ, അങ്ങനെ പ്രത്യേകിച്ച് കൂവി വിളിയൊന്നുമില്ല. എങ്കിൽ പിന്നെ രണ്ടിനെ നന്നായിട്ട് പേടിപ്പിച്ചോളാൻ പറയുകയാണ്. അങ്ങ് കറണ്ട് കട്ട് ചെയ്തുകൂടെ വിടുകയാണ് കേട്ടോ. അതോടുകൂടി മുക്തയും കരുണാകരനും പേടിക്കാൻ തുടങ്ങിട്ടോ. അപ്പോൾ കരുണാകരനോട് മുക്ത പറയുകയാണ്, സർ നിങ്ങളുടെ കയ്യിൽ വല്ല ലാമ്പും ഉണ്ടെങ്കിൽ ഒന്ന് തുറന്ന് വെക്കുമെന്ന് പറയുകയാണ്. കരുണാകരൻ ലാമ്പെടുത്ത് തുറന്ന് വെക്കുകയാണ്. മുക്തയെ ആ ലാമ്പിൻ്റെ വെളിച്ചത്തിൽ കാണുന്ന കരുണാകരനാണെങ്കിൽ കുറച്ച് കുറച്ച് കോഴിത്തരം കൂടെ കയ്യിലോട്ട് വന്നു കേട്ടോ. മലയാളത്തിൽ വരുമ്പോൾ കോഴിത്തരം വരുമെന്ന് അറിഞ്ഞുകൂടാ, പക്ഷേ തമിഴിൽ കുറച്ച് കോഴിത്തരം കൂടെ അയാൾ പറയുന്നുണ്ട്. അത് കേട്ട നമ്മുടെ മുക്ത പറയുകയാണ്, എന്തൊക്കെയാണ് വിളിച്ച് പറയുന്നത്? ഇനി ആ ലാമ്പ് അങ്ങ് കെടുത്തിക്കൊള്ളാം, ഇനി എങ്ങാനും വായ തുറന്ന വായിക്കിട്ട് ഞാൻ കുത്തും എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ അയാൾ പറയുകയാണ്, അയ്യോ സോറി മാഡം, പറ്റിപ്പോയി. അപ്പോഴത്തേക്കും മുക്ത പറയുകയാണ്, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നമ്മൾ നല്ല രീതിയിൽ തന്നെ ഇവിടെ പെട്ടുപോയി, ഇനി എന്ത് ചെയ്യണമെന്ന് അറിയില്ലല്ലോ, എല്ലാം എല്ലാം തൊലഞ്ഞല്ലോ, അവൾ എനിക്ക് തന്ന പണിയാണ്, അവളെ ഞാൻ വെറുതെ വിടില്ല എന്ന് മുക്ത വെല്ലുവിളിക്കുക കേട്ടോ മനസ്സിൽ. അടുത്ത സീനിലാണെങ്കിൽ കാണിക്കുന്ന മുക്തയുടെ കൂട്ടുകാരികളെയാണ്. അപ്പോൾ രണ്ടുപേരും കൂടെ കാത്തു നിൽക്കുകയാണ്. എടി, അവൾ വരേണ്ട സമയം കഴിഞ്ഞല്ലോ, 8:30 അവളിവിടെ വന്നില്ലല്ലോ. ഛേ, ഇന്നാണെങ്കിൽ ഇന്ന് വെള്ളിയാഴ്ചയല്ലേ, നല്ല ദിവസമാണ്. ഇന്നാണെങ്കിൽ സൊമോട്ടോയിൽ ഒരുപാട് ഓഫറുള്ള ദിവസമാണ്. ഒരു ബക്കറ്റ് ബിരിയാണി മേടിച്ചാൽ ഒരു ചിക്കൻ കാല് ഫ്രീ ആണ്. ഛേ, അതിൻ്റെ കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ അതൊക്കെ ഓർഡർ ചെയ്യണമെങ്കിൽ അവളിവിടെ വരണം, അവയ്ക്കേ അറിയുള്ളൂ ഓർഡർ ചെയ്യാനായിട്ട്. ഛേ, അവൾ വന്നില്ലല്ലോ. അത് ശരി, അതിന് വേണ്ടിയിട്ടാണോ നീ മുക്തയെ നോക്കിക്കൊണ്ടിരിക്കുന്നത് ഡയാനെ? ആ, അതിനു വേണ്ടി തന്നെയാന്ന് പറഞ്ഞ് ഡയാനാകെ പേടിച്ചും വിറച്ച്, അതായത് ഈ ഓഫർ കഴിഞ്ഞു പോവല്ലോ എന്ന് ഓർത്തിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ.
അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ ഭൂമിക മേഡം ഉണ്ടല്ലോ, അപ്പം മേഡത്തിനും അറിയാം ഇവരിങ്ങനെ ഒരു പ്ലാനിങ് ചെയ്തിട്ടുണ്ടെന്നുള്ളത്. പാറുവിനെയും പ്രിയനെയും എങ്ങനെയാണോ ഗോഡൗണിലിട്ട് പൂട്ടിയത് അതുപോലെ തന്നെ ഇവരെയും പൂട്ടിയിട്ടുണ്ടെന്നുള്ളത് മേഡത്തിന് നന്നായിട്ട് അറിയാം. മേഡം കൃതികേനെയും ഡയാനയും വിളിപ്പിക്കുകയാണ്. അല്ല കൃതിക, ഡയാനെ, നിൻ്റെ കൂട്ടുകാരി എന്തേന്ന് ചോദിക്കുകയാണ്. അപ്പം അവർ പറയുകയാണ്, അത് പിന്നെ അവൾ എന്താണ് വൈകുന്നതെന്ന് അറിയില്ല, ഇപ്പം 8:30 മണിയായി, പക്ഷെ അവൾ സാധാരണ ഒരു 6:30-ക്കുള്ളിൽ ഹോസ്റ്റലിൽ വരണതാ, പക്ഷേ എന്തു പറ്റിയെന്നറിയില്ല. എനിക്ക് കൂടുതൽ എക്സ്പ്ലനേഷനൊന്നും വേണ്ട, എനിക്കറിയാലോ മൂന്നെണ്ണത്തിൻ്റെ സ്വഭാവം. എവിടെയാണെങ്കിലും അവളെ വിളിച്ചിട്ട് 9 മണിക്കുള്ളിൽ ഇവിടെ എത്തിക്കോളാൻ പറയണം, അല്ലെങ്കിൽ ഞാൻ അവളുടെ അമ്മയെ ഇൻഫോം ചെയ്യും എന്ന് പറയുകയാണ്. അയ്യോ മേഡം, അങ്ങനെയൊന്നും ചെയ്യണ്ട, ഞങ്ങൾ അവളെ എങ്ങനെയെങ്കിലും വിളിച്ചോളാന്ന് പറയുകയാണ്. അങ്ങനെ ഇവളുമാർ കുറേ തവണ നമ്മുടെ മുക്തയെ വിളിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ടെങ്കിലും കോള് പോകുന്നില്ല. അപ്പോൾ പറയുകയാണ്, ഇനി വല്ല മീറ്റിങ്ങിലാണെങ്കിൽ ഒരു പക്ഷേ അരവിന്ദും കൂടെ ഉണ്ടാവുമല്ലോ, അരവിന്ദിനെ വിളിച്ച് ചോദിക്കാമെന്ന് പറഞ്ഞ് നേരെ അരവിന്ദിനെ വിളിക്കുക. അങ്ങനെ അരവിന്ദ് കോൾ എടുക്കുക. എന്താ കൃതികെ? അത് പിന്നെ ഇവിടെ ഇത്രയും നേരമായിട്ട് മുക്ത വന്നിട്ടില്ല, എന്തെങ്കിലും മീറ്റിങ്ങിലാണോ? ഏയ്, ഒരു മീറ്റിങ്ങുള്ള കാര്യത്തെക്കുറിച്ച് എനിക്കറിയില്ലല്ലോ, ഞാൻ ഇറങ്ങുന്നതിന് മുൻപായിട്ട് അവൾ ഇറങ്ങിയെന്നാണല്ലോ എൻ്റെ അറിവ്. അവൾ ഇതുവരെ എത്തിയിട്ടില്ലാന്നോ? എവിടെയെങ്കിലും പോകുന്നോ? എന്തെങ്കിലും നിങ്ങളോട് പറഞ്ഞായിരുന്നോ? ഇല്ല, ഒന്നും പറഞ്ഞില്ല. പക്ഷെ വാർഡൻ മേഡം ആണെങ്കിൽ 9 മണിക്കുള്ളിൽ അവൾ എത്തിയില്ലെങ്കിൽ അമ്മയെ വിളിച്ച് ഇൻഫോം ചെയ്യുന്ന പറയുന്നത്. എന്തോ ഒരു ഭയം പോലെ തോന്നുന്നു. ഒരു കാര്യം ചെയ്യൂ, അരവിന്ദ് ഒന്ന് എങ്ങനെയെങ്കിലും അവളെ ഒന്ന് കണ്ടെത്തിയിട്ട് ഇവിടെ എത്തിക്കുമെന്ന് പറയാണ്. വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്ന് പറയാ. ശരി, എങ്കിൽ ഞാൻ നോക്കിക്കോളാന്ന് പറയാ. അങ്ങനെ അരവിന്ദ് മുക്തയെ പലതവണ വിളിക്കുന്നുണ്ടെങ്കിലും കിട്ടുന്നില്ല. ഈ മുക്തി ഇത് എവിടെ പോയി കിടക്കാന്ന് അരവിന്ദ് അന്വേഷിക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് നേരെ ഭൂമിക മേഡത്തിനെ അരവിന്ദ് വിളിച്ചിട്ട് പറയാണ്, മേഡം ഞാൻ മുക്തയുടെ ഫിയാൻസിയാണ് അരവിന്ദ്, എൻ്റെ കൂടെ ഉണ്ട് മുക്ത. ആ അരവിന്ദേ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. കാര്യം ശരിയാണ്, സത്യഭാമ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണെന്നും അവൾ നിങ്ങളുടെ കല്യാണത്തെക്കുറിച്ച് എന്നോട് പറയുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഹോസ്റ്റലിന് ഹോസ്റ്റലിൻ്റേതായിട്ടുള്ള ഒരു റൂൾസ് ഉണ്ട്, നിങ്ങൾക്കറിയാലോ. 9 മണിക്ക് മുൻപായിട്ട് എന്തായാലും മുക്ത ഇവിടെ എത്തിക്കൊള്ളണം. നിങ്ങളുടെ ഫിയാൻസിക്ക് മാത്രമായിട്ട് ഒരു പ്രത്യേകതയും ഇവിടെയില്ല കേട്ടല്ലോ. ഇനി അങ്ങനെ എത്തിയില്ലെങ്കിൽ അവളുടെ അമ്മയെ വിളിച്ച് ഞാൻ ഇൻഫോം ചെയ്യും. മാഡം ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഞങ്ങളൊരു മീറ്റിങ്ങിലാണേ, അതുകൊണ്ട് കുറച്ച് വൈകുമെങ്കിലും ഞാൻ തന്നെ അവളെ കൊണ്ടുവന്ന് എത്തിച്ചോളാം മതി എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ഭൂമിക മേഡം കോള് കട്ട് ചെയ്യുകയാണ്. ഭൂമിക കോള് കട്ട് ചെയ്തതും അവിടെ നിന്നിരുന്ന ജെനീഫറും ആയിഷയും നമ്മുടെ പാറുവും മീരയൊക്കെ പറയുകയാണ്, മേഡം ഒരുപാട് thanks madam, ഞങ്ങൾക്ക് വേണ്ടിയിട്ടാണെങ്കിലും മേഡം ഇത്രയും റിസ്ക് എടുത്ത് കള്ളം പറയുന്നുണ്ടല്ലോ, അതിലൊന്നും ഒരു കുഴപ്പമില്ല. മുക്ത തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പരിണിത ഫലം അവൾ അനുഭവിക്കുക തന്നെ വേണം. ഏതൊരു തെറ്റിനും തിരിച്ചടിയുണ്ടെന്ന് ഇനി അവൾക്ക് തോന്നിക്കണം. അങ്ങനെയാണെങ്കിൽ അവൾ ഇനി ആരോടും ഇതുപോലെയൊന്നും ചെയ്യില്ല. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് കൂട്ടു നിൽക്കുന്നതെന്ന് പറയുകയാണ്. ഇതേ സമയം കാണിക്കുന്നത് നമ്മുടെ മുക്തയെയും കരുണാകരനെയാണ്. കരണ്ടുമില്ല. കുറേ നേരമായി കഴിയുമ്പോൾ കരുണാകരൻ്റെ തല വഴിയൊക്കെ വേർത്തൊലിക്കാവും കേട്ടോ. അപ്പോൾ വേർപ്പൊക്കെ ഇയാളിങ്ങനെ തട്ടിക്കളയാണ്. ഈ സമയത്ത് മുക്ത പറയുകയാണ്, എൻ്റെ പൊന്ന് കരുണാകരൻ സാറേ, ഇവിടെ രണ്ടു പേർക്ക് നിൽക്കാനായിട്ടുള്ള സ്പേസ് പോലുമില്ല. അതിനിടയിൽ നിങ്ങളിങ്ങനെ വേർപ്പൊക്കെ തട്ടി എൻ്റെ മേത്തൊക്കെ ഇടല്ലേ, എനിക്ക് ഇറിറ്റേഷൻ വരുന്നുണ്ട് മേഡം. എനിക്കിനിവിടെ ഈ കോട്ടും സൂട്ടും ഇട്ടുകൊണ്ട് ഇതിൻ്റെ ഉള്ളിൽ നിൽക്കാൻ പറ്റില്ല മേഡം. എന്തായാലും എനിക്കിതിൻ്റെ ഉള്ളിൽ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടാൽ മതി. അതിന് മുൻപായിട്ട് ഞാൻ ഈ കോട്ടങ്ങ് ഊരുകയാണെന്ന് പറഞ്ഞുകൊണ്ട് അയാളുടെ ഡ്രസ്സ് അങ്ങ് ഊരുക കേട്ടോ. ഇത് കാണുന്ന മുക്ത പറയാണ്, എൻ്റെ പൊന്ന് സാറേ, താൻ എന്തീ കാണിക്കുന്നത്, എന്തീ കാണിക്കുന്നത്, ഊരല്ലേ എന്ന് പറയാണ്. അപ്പോഴത്തേക്കും കരുണാകരൻ പറയാണ്, എനിക്കിത് സഹിക്കാൻ പറ്റുന്നില്ല മേഡം, ചൂടെടുത്തിട്ട് വയ്യാന്ന് പറഞ്ഞുകൊണ്ട് കോട്ട് ഊരിയിട്ട് ഇയാൾ കയ്യെ പിടിക്കുകയാണ്. അപ്പോൾ മുക്ത പറയാണ്, ഹോ എന്തൊരു നാറ്റമാണ്, താൻ സ്പ്രേ ഒന്നും ഉപയോഗിക്കാറില്ലേ മേഡം? അങ്ങനെ പറയരുത്, ഞാനേ നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള സ്പ്രേ ഉപയോഗിക്കുന്നത്, പക്ഷെ ഇത്രയും നേരം ആയില്ലേ, അതിൻ്റെ സ്മെല്ലങ്ങ് പോയി. മുക്തയാണെങ്കിൽ ബാഗിലിരുന്ന സ്പ്രേ എടുത്തിട്ട് ഇയാളെ അടിച്ചു വിടുകയാണ് കേട്ടോ. അങ്ങനെ കുറേ നേരം നിന്നിട്ടും കറണ്ടൊന്നും വരുന്നില്ല. എന്തായാലും ഇന്ന് ഇനിയിപ്പോൾ ഇവിടെ പൂട്ടിക്കിടക്കുകയാണ്, ഇനിയിപ്പോൾ പോകാൻ പറ്റൂല എന്ന് മനസ്സിലാക്കിയ കരുണാകരൻ പറയുകയാണ്, മേഡം എന്തായാലും എനിക്ക് വീട്ടിൽ ചെല്ലുമ്പോൾ എൻ്റെ ഭാര്യയുടെ വായിലിരിക്കണം മുഴുക്കയും കേൾക്കണം, നല്ല ആരോഗ്യം വേണമെങ്കിൽ എനിക്ക് ഉറങ്ങണം, അതുകൊണ്ട് ഞാൻ ഉറങ്ങാൻ പോവാണ്, എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട് മേഡം, എന്തായാലും മേഡം ഇങ്ങനെ നിന്നോ, ഞാനിരുന്ന് ഉറങ്ങിക്കോളാം. എടോ എവിടെ ഇരുന്ന് ഉറങ്ങിക്കോളാന്ന്, എവിടെ ഇരുന്ന് ഞാൻ ഉറങ്ങിക്കോളാം എന്ന് പറഞ്ഞുകൊണ്ട് പുള്ളി അങ്ങ് ഉറക്കത്തിലേക്ക് അങ്ങ് ആണ്ട് പോവാണ് കേട്ടോ. ഈ സമയത്ത് മുക്തയാണെങ്കിൽ ഹോ എന്തൊരു ദുരന്തമാണിത് എന്ന് മുക്ത ചിന്തിക്കുകയാണ്. ഈ സമയത്ത് ഇയാളങ്ങ് കൂർക്കം വലിക്കാൻ തുടങ്ങുകയാണല്ലോ. ഗുർ ഗുർ ഇങ്ങനെ കേട്ടോ അയാൾ കൂർക്കം വലിക്കുന്നത്. ഇത് കേട്ടത് മുക്ത പറയുകയാണ്, എൻ്റെ പൊന്നു കരുണാകര, തന്നെ കരുണാകരൻ എന്നായിരുന്നില്ല തൻ്റെ കുടുംബക്കാർ പേരിടേണ്ടിയിരുന്നത്, കാട്ടുപോത്തെന്നായിരുന്നു. എന്തൊരു കൂർക്കം വലിയത്, വെറുതെ അല്ലേ ഇയാളുടെ കൂർക്കം വലി സഹിക്കാൻ പറ്റാഞ്ഞിട്ടാ ഇയാളുടെ ഭാര്യ ഇയാളെ വായി തോന്നുന്നതൊക്കെ പറയുന്നതെന്നാ എനിക്ക് തോന്നുന്നത്. ശല്യത്തിന് ഇനി സഹിച്ചല്ലേ മതിയാവുള്ളൂ എന്നോർക്കാണ്. അങ്ങനെ അന്നത്തെ ദിവസം രാത്രി മുഴുക്കം കടന്നു പോവാണ്. ഇതേ സമയം അരവിന്ദാണെങ്കിലും മാക്സിമം പറ്റുന്ന സ്ഥലങ്ങളിലൊക്കെ നമ്മുടെ മുക്തയെയും മുക്തയെ അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ രാത്രിക്ക് ഒരു സംഭവം കൂടെ നടക്കുന്നുണ്ട്, അത് പറയാൻ വിട്ടുപോയി. അതായത് നമ്മുടെ അരവിന്ദ് മുക്തയെ കാണാത്തത് കൊണ്ട് തന്നെ നേരെ വിളിക്കുന്നത് സെക്യൂരിറ്റിയാണ്. സെക്യൂരിറ്റിയോട് ചോദിക്കുകയാണ്, മുക്ത അവിടെ ഉണ്ടോയെന്ന് ചോദിക്കുകയാണ്. ഇല്ലല്ലോ, മുക്ത മേഡം പോകുന്നത് ഞാൻ കണ്ടതാണല്ലോ എന്ന് പറയുകയാണ്. അപ്പോൾ അരവിന്ദ് ചോദിക്കുക, താൻ തന്നെ കണ്ടതാണോ? അതെ, ഞാൻ കണ്ടതാണെന്ന് പറയുകയാണ്. ശരിയെന്ന് അരവിന്ദും പറയുകയാണ്. പിന്നൊരു സംശയം തോന്നുന്നില്ല അരവിന്ദിന്. അങ്ങനെ അന്നത്തെ ദിവസം കടന്നു പോവാണ്. പിറ്റേ ദിവസം രാവിലെ തന്നെ സെക്യൂരിറ്റിയോട് നമ്മുടെ പ്രിയം വിളിച്ചിട്ട് പറയുകയാണ്, ചേട്ടാ ഇനിയിപ്പോൾ ലിഫ്റ്റ് റെഡിയാക്കിക്കോളാൻ പറയുകയാണ് കേട്ടോ.
അങ്ങനെ ആ സമയത്തേക്ക് എല്ലാ തൊഴിലാളികളും ആ ലിഫ്റ്റിൻ്റെ ഫ്രണ്ടിൽ തന്നെ വന്ന് നിൽക്കുന്നുണ്ട്. ഇതൊന്നും മുക്തയോ കരുണാകരനോ അറിഞ്ഞിട്ടില്ല. ലിഫ്റ്റ് ശരിയാവാണ്. വേഗം തന്നെ മുക്ത കരുണാകരനോട് പറയുകയാണ്, സാറേ ദേ ലിഫ്റ്റ് ശരിയായി, സാർ ആ ഷർട്ട് എടുത്തിട്ടേ, അല്ലെങ്കിൽ മോശമായിട്ട് ആൾക്കാർ കരുതുള്ളൂ. ശരിയാ മാഡം, എന്തായാലും ലിഫ്റ്റ് തുറക്കുന്നതിന് മുമ്പ് ഷർട്ട് ഇടാമെന്നും പറഞ്ഞുകൊണ്ട് ഷർട്ട് ഇടാൻ പോകുന്ന അതേ സമയത്ത് ലിഫ്റ്റ് അങ്ങ് തുറന്നു വരികയാണ്. നിറയെ തൊഴിലാളികളാട്ടോ, എല്ലാവരും അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ ഇവരെ കണ്ടുകൊണ്ട്. അപ്പോഴേക്കും നമ്മുടെ പാറു ചോദിക്കുകയാണ്, അല്ല ഇന്നലെ എന്താ മേഡം ലിഫ്റ്റിനുള്ളിൽ അങ്ങ് പെട്ടുപോയോ? അല്ല കരുണാകരൻ സാറിൻ്റെ ഷർട്ട് എന്തേ കരുണാകരൻ സാറിൻ്റെ കയ്യിലാണോ ഇരിക്കുന്നത്? അപ്പോൾ ഇത് കാണുന്ന ഉഷ ചേച്ചി പറയുകയാണ്, ആ ശരി തന്നെയാ, ആ ലിഫ്റ്റിൻ്റെ ഉള്ളിൽ രണ്ടുപേര് നിൽക്കൽ തന്നെ അസാധ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇതിനിടയിൽ ഷർട്ട് വരെ ഊരിയിട്ടുണ്ടെങ്കിൽ തൊട്ട് ഊരുമാതെ എങ്ങനെ ഷർട്ട് ഊരാനായിട്ടാ പറ്റുക? എന്തോ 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 അതിനുള്ളിൽ സംഭവിച്ചിട്ടുണ്ടെന്നുള്ളത് തന്നെ ധാരാളമായിട്ട് മനസ്സിലാവുന്നുണ്ടെന്ന് പറയുകയാണ്. ഈ സമയത്ത് നമ്മുടെ പ്രിയം പറയുകയാണ്, പിന്നല്ലാതെ മുക്ത മേഡവും കരുണാകരൻ സാറും ലിഫ്റ്റ് ശരിയാക്കാൻ കയറിയതാ, അതിപ്പോൾ രാവിലെ വരെ ആയി, ലിഫ്റ്റിനിടയ്ക്കിടയ്ക്ക് കംപ്ലൈൻ്റ് ഉണ്ട്, അതറിയാവുന്നതുകൊണ്ടായിരിക്കും രണ്ടും കൂടെ അതിൻ്റെ ഉള്ളിലോട്ട് കയറിയിരുന്നത് അല്ലേ മേഡം എന്നൊക്കെ ചോദിക്കുകയാണ്. ഈ സമയത്ത് മുക്ത പറയുകയാണ്, അതെ നിങ്ങൾക്ക് വായി തോന്നുന്ന രീതിയിലൊന്നും സംസാരിക്കേണ്ട കാര്യമൊന്നുമില്ല, ഞങ്ങൾ രണ്ടുപേരും ഇവിടെ പെട്ടുപോയതാ, അല്ലാതെ നിങ്ങൾ കരുതുന്നത് പോലെയൊന്നും അല്ല. അയ്യോ മേഡം അങ്ങനെയൊക്കെ പറഞ്ഞ് എങ്ങനെയാ ശരിയാവുക? ഞങ്ങൾ ഇന്നലെ ഗോഡൗണിൽ പെട്ടപ്പോൾ മേഡം അങ്ങനെയൊന്നും അല്ലല്ലോ പറഞ്ഞത്, അതുകൊണ്ടാണ് ഞങ്ങൾക്കും ഇങ്ങനെ സംസാരിക്കേണ്ടി വരുന്നതെന്ന് പറയുകയാണ്. എന്തായാലും ഈ സമയത്ത് അരവിന്ദ് അവിടേക്ക് വരികയാണ്. അരവിന്ദ് ഇതൊക്കെ കേൾക്കാണ്. അരവിന്ദ് പറയുകയാണ്, നോക്ക് നിങ്ങളുടെ നാക്കിനൊന്നും ലൈസൻസ് ഇല്ലാന്ന് വിചാരിച്ചുകൊണ്ട് എന്തും പറയാമെന്നൊന്നും വിചാരിക്കരുത്. ഷോ അരവിന്ദ് സാറേ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്തിനാ? അരവിന്ദ് സാറ് ഞങ്ങളെക്കുറിച്ച് പറഞ്ഞ അത്രയൊന്നും എന്തായാലും അരവിന്ദ് സാറ് കല്യാണം കഴിക്കാൻ പോകുന്ന ഈ മുക്താ മേഡത്തെക്കുറിച്ചിട്ടും കരുണാകരൻ സാറിനെ കുറിച്ചിട്ടും ഞങ്ങൾ പറഞ്ഞിട്ടില്ല. പിന്നെ ഒരേ ഒരു സംശയം, ഈ മുക്താ മേഡവും കരുണാകരൻ സാറും എങ്ങനെയാ ഒന്നും ഒരു രീതിയിലും മുട്ടിയൊരുമാതെ ഇതിൻ്റെ ഉള്ളിൽ ഈ ഒരു ലിഫ്റ്റിൻ്റെ ഉള്ളിൽ ഒരു ദിവസം മുഴുക്കൻ തങ്ങിയിട്ടുണ്ടാവാന്നാ. അതിനിടയിൽ കരുണാകരൻ സാറിൻ്റെ ഷർട്ട് കണ്ടോ, അദ്ദേഹം ഇട്ടിട്ട് പോലുമില്ല. അതൊക്കെ കാണുമ്പോൾ ഞങ്ങളും കഞ്ഞിയല്ലേ കുടിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് അരവിന്ദ് പറയുകയാണ്, ആവശ്യമില്ലാത്ത വർത്തമാനങ്ങൾ പറയരുത്. എങ്ങനെ പറയാതിരിക്കും സാർ, ഞാനും പാർവതിയും ഗോഡൗണിൽ പെട്ടുപോയിന്ന് എത്ര തവണ ഞങ്ങൾ പറഞ്ഞതാ, എന്നിട്ട് നിങ്ങൾ ആരെങ്കിലും ഇത് വിശ്വസിച്ചോ? ഞങ്ങളെക്കുറിച്ച് എന്തെന്തൊക്കെ അപവാദങ്ങളാ നിങ്ങൾ പറഞ്ഞത്. എന്താ കരുണാകരൻ സാറ് പറഞ്ഞത്? സൂചിയും നൂലും ഒക്കെ ഉദാഹരണം വെച്ചുകൊണ്ട് സാർ എന്തൊക്കെയാ വിളിച്ചു പറഞ്ഞത്, ഞങ്ങൾ അതുപോലെയൊന്നും പറയുന്നില്ലല്ലോ. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ വളരെ മാന്യമായിട്ടാണ് ഞങ്ങൾ സംസാരിക്കുന്നത്. ആ ഇതുപോലെ തന്നെ കഴിഞ്ഞ തവണ ഞങ്ങൾക്ക് സംഭവിച്ചതെന്ന് പറയാണ്. ഈ സമയത്ത് പാറു പറയുകയാണ്, ഇപ്പോൾ മുക്താ മേഡത്തിന് മനസ്സിലായിട്ടുണ്ടല്ലോ കൊടുത്താ കൊല്ലത്തും കിട്ടുമെന്ന്. അതായത് ചെയ്തതിൻ്റെ കർമ്മ അത് തിരിച്ചടിക്കും എന്നുള്ളത് ഇപ്പം മാഡത്തിന് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് തോന്നുന്നു. എന്തായാലും ഇനി ആരെയെങ്കിലും ഇതുപോലെ ഉപദ്രവിക്കണമെന്ന് ചിന്തിക്കുമ്പോൾ ഈ കിട്ടിയ കാര്യം അങ്ങ് ഓർക്കണം മാഡം. ഇതൊക്കെ കേട്ടിട്ട് മുക്തയ്ക്ക് ദേഷ്യം വരികയാണ്. ആവശ്യമില്ലാത്ത വർത്താനങ്ങൾ പറയരുതെന്ന് പറഞ്ഞില്ലേ? എങ്ങനെ പറയരുതെന്ന് പറയുന്നു? ഞങ്ങളെ പറഞ്ഞതല്ലേ ഞങ്ങൾ തിരിച്ചും പറഞ്ഞിട്ടുള്ളൂ. വേറെ എന്തെങ്കിലും ഞങ്ങൾ പറഞ്ഞോ? വേറൊന്നും പറഞ്ഞില്ലല്ലോ. അപ്പോൾ ഈ സമയത്ത് കൈലാഷ് അവിടേക്ക് വരികയാണ്. ആൾക്കൂട്ടം കണ്ടിട്ട് കൈലാഷ് ചോദിക്കുകയാണ്, ഇവിടെ ഇതിന് എന്താ നടക്കുന്നത്? എന്താ എല്ലാവരും കൂടെ കൂടി നിൽക്കുന്നത്? എന്താ മുക്ത നീ ഈ സമയത്ത് ഇവിടെ എന്നൊക്കെ ചോദിക്കാട്ടോ. മുക്ത അങ്ങ് നിന്ന് ഉരുകി പോവാണ്. കരുണാകരനും എന്ത് പറയണമെന്ന് കിട്ടാതെ അന്തിച്ച് നിൽക്കുകയാണ് കേട്ടോ. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഈ എപ്പിസോഡുകളിൽ നടക്കുന്നത്. അപ്പോൾ എന്തായാലും പാറുവും പാറുവിൻ്റെ കൂട്ടുകാരും എല്ലാവരും കൂടെ ചേർന്നുകൊണ്ട് നല്ല ഉഗ്രൻ കെണിയാണ് നമ്മുടെ മുക്തയ്ക്ക് ഒരുക്കി വെച്ചിരുന്നത്. ആ കെണിയിലേക്ക് മുക്തയും കരുണാകരനും നല്ല രീതിയിൽ വന്ന് വീഴുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഈ എപ്പിസോഡുകളിൽ നടക്കുന്നത്. റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് ചെയ്യാൻ കൂടെ മറക്കല്ലേ. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആയിട്ട് കാണാം. അതുവരെ ടാറ്റാ.